സോ ഇന്നത്തെ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് ഫ്രഷേഴ്സിനെയാണ്, ഫ്രഷ് ഗ്രാജുവേറ്റ്സിനെ. കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ ചാനലിൻ്റെ അനലിറ്റിക്സ് നോക്കുമ്പം ഒരുപാട് സെർച്ച് വരുന്ന ഭാഗം ഫ്രഷേഴ്സിൻ്റെ റെസ്യൂമെ സംബന്ധിച്ച്, ഫ്രഷേഴ്സിൻ്റെ LinkedIn പ്രൊഫൈലിനെ സംബന്ധിച്ചിട്ടുമാണ്. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ചെയ്യാം. ചിലപ്പോൾ രണ്ട് എപ്പിസോഡിലേക്ക് മാറിപ്പോയെന്നിരിക്കും. എന്നാലും ആ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സോ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ള ഒരു ഭാഗം അബൌട്ട് ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് ഫ്രഷേഴ്സ് യൂസ് ചെയ്യേണ്ട റെസ്യൂമെ ഫോർമാറ്റ് ഏതാണ് എന്നുള്ളതാണ്. ഫ്രഷേഴ്സ് ആണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരു റെസ്യൂമെ ആയാലും LinkedIn ആയാലും interview ആണെങ്കിലും പൊതുവെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അത് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആവില്ല. ഒന്ന്, ഇപ്പം നിങ്ങൾ ഒരു ചെറിയ സ്ഥാപനത്തിലേക്ക്, നമ്മുടെ നാട്ടിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഈവൻ ഒരു വലിയ കമ്പനിയുടെ ഒരു ചെറിയ ബ്രാഞ്ചാണെങ്കിൽ പോലും ഒരു സാധാരണ രീതിയിൽ recruitment നടക്കുന്ന ഒരു കമ്പനിയാണെങ്കിൽ, സ്ഥാപനമാണെങ്കിൽ, ഓർ ഈവൻ ഒരു സ്റ്റാർട്ടപ്പ് ആണെങ്കിൽ, ഒരു ഷോപ്പാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ നിങ്ങളവിടെ ഒരുപാട് ഗംഭീരമായിട്ട് ഒരു പ്രൊഫഷണൽ റെസ്യൂമെ പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അവിടെ ഇരിക്കുന്നവർ അത്രയും ഡീപ്പായിട്ട് നോക്കുകയോ ഒരു ATS പോലുള്ള ടൂൾസ് യൂസ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതേസമയം നിങ്ങളൊരു MNCയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്, ഒരു മേജർ കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യണം, ഒരു IT കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്, ഒരുപാട് സ്റ്റാഫുള്ള ഒരുപാട് ഹയറിംഗ് ഒക്കെ നടക്കുന്ന സ്ഥാപനത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥാപനത്തിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ATS എന്ന സോഫ്റ്റ്വെയർ ആയിരിക്കും ഇനീഷ്യലി റെസ്യൂമെ സ്ക്രീൻ ചെയ്യുക. ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം എന്നാണ് അതിൻ്റെ പേര്. സോ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു നല്ല ഫോർമാറ്റ് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. സോ നിങ്ങൾ നാട്ടിലൊരു ചെറിയ സ്ഥാപനത്തിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫോർമാറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. മൈക്രോസോഫ്റ്റ് വേർഡിൽ യൂസ് ചെയ്യുന്ന ട്രഡീഷണൽ ഫോർമാറ്റ് ആയാലും കുഴപ്പമില്ല. നിങ്ങളൊരു ക്യാൻവ പോലുള്ളൊരു ആപ്പിലൊക്കെ കയറിയിട്ട് വെബ്സൈറ്റിലൊക്കെ കയറിയിട്ട് നിങ്ങൾ ചെയ്യുന്നൊരു റെസ്യൂമെ ആണെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. അതേസമയം നിങ്ങൾ അപ്ലൈ ചെയ്യുന്നൊരു വലിയ കമ്പനിയിലേക്കാണെങ്കിൽ, നിങ്ങളൊരു MNCയിലേക്കോ IT കമ്പനിയിലേക്കോ അങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളിലേക്ക്, അറ്റ്ലീസ്റ്റ് ഒരു കാര്യം മാത്രം മനസ്സിൽ വെക്കുക, ഒരുപാട് എംപ്ലോയീസ് ഒക്കെ ഉള്ളൊരു കമ്പനിയിലേക്കാണ് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നിങ്ങളെപ്പോഴും കഴിവതും ട്രഡീഷണൽ റെസ്യൂമെ തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഫോർമാറ്റിനെ പറ്റി പറയാനുള്ളത് ഇതാണ്. ആസ് എ ഫ്രഷർ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനിക്കനുസരിച്ച്, സ്ഥാപനത്തിനനുസരിച്ച് നിങ്ങളുടെ ഫോർമാറ്റ് ഡിസൈഡ് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം, റെസ്യൂമയിൽ ഫ്രഷേഴ്സിൻ്റെ Education എങ്ങനെ വെക്കണം എന്നുള്ളതായിരുന്നു. സോ ഒരു റെസ്യൂമെ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ അവിടെ പൊതുവേ ഫ്രഷേഴ്സ് എഴുതാറുള്ളൊരു കാര്യം ഒരു കരിയർ ഒബ്ജക്റ്റീവ് വെക്കും, ഓർ ഈവൻ ഒരു profile summary, whatever it is, നിങ്ങൾക്കത് എഴുതി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെഡിങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും Education ക്വാളിഫിക്കേഷൻ തന്നെയാണ്. സോ ക്വാളിഫിക്കേഷൻസിൽ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏറ്റവും ആദ്യം എഴുതുക. ഇപ്പം നിങ്ങൾ MCom complete ചെയ്ത ഒരാളാണെങ്കിൽ ആദ്യം MCom എഴുതുക, പിന്നെ BCom, പിന്നെ നിങ്ങളുടെ +2, 10th എന്നീ ഓർഡറിലേക്ക് പോവാം. സോ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആദ്യം കോഴ്സിൻ്റെ പേര്, MCom അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് കൊമേഴ്സ്, അതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ അതും കൂടി മെൻഷൻ ചെയ്യാം. രണ്ട്, കോളേജിൻ്റെ പേര് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പേര്. നിങ്ങൾ പഠിച്ച കോളേജ് നല്ലൊരു കോളേജാണെങ്കിൽ കോളേജിൻ്റെ പേര് കൊടുക്കാം. അഥവാ അത്ര ഫേമസ് അല്ലാത്തൊരു കോളേജാണ്, യൂണിവേഴ്സിറ്റി ആണ് മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ പേര് കൊടുക്കാം. സോ കോഴ്സിൻ്റെ പേര്, കോളേജിൻ്റെ പേര്, ലൊക്കേഷൻ.
ജില്ല മെൻഷൻ ചെയ്യുക. നിങ്ങൾ ഔട്ട്സൈഡ് കേരള പോവുകയാണെങ്കിൽ ഡിസ്ട്രിക്റ്റിൻ്റെ ഒപ്പം സ്റ്റേറ്റും കൂടി മെൻഷൻ ചെയ്യുക. ഓർ എബ്രോഡ് പോവുകയാണെങ്കിൽ കൺട്രി ഇന്ത്യ എന്നുള്ളതും കൂടി മെൻഷൻ ചെയ്ത് ശ്രദ്ധിക്കുക. പിന്നെ പീരീഡാണ് ചേർക്കേണ്ടത്. നമ്മുടെ കോഴ്സിൻ്റെ പീരീഡ് 2020 മുതൽ 22 വരെ, അല്ലെങ്കിൽ 2021 മുതൽ 24 വരെ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ പീരീഡ് അപ്ഡേറ്റ് ചെയ്യാം. ഇനി അഥവാ നിങ്ങൾക്ക് സപ്ലൈ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഇത്തിരി നീണ്ടു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പീരീഡ് മെൻഷൻ ചെയ്യാണ്ട് പാസ് ഔട്ടായ വർഷം മാത്രം 2024 അല്ലെങ്കിൽ മാർച്ച് 2024 മന്ത് ആൻഡ് ഇയർ മാത്രമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. പിന്നീട് ഒരുപാട് സെർച്ച് വന്നൊരു ഭാഗമായിരുന്നു ഫ്രഷേഴ്സ് എങ്ങനെ എക്സ്പീരിയൻസ് എഴുതും റെസ്യൂമേൽ എന്നുള്ളത്. ഉത്തരം നിസ്സാരമാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെയാണ് ഫ്രഷർ എന്ന് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾ എന്തായാലും അവിടെ ഒരു എക്സ്പീരിയൻസ് എഴുതണ്ട. നിങ്ങൾ ഒരു ഡിസൈൻ യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു Template യൂസ് ചെയ്യുമ്പോൾ അവിടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് ഉണ്ടാവുമല്ലോ, ആ ഹെഡിങ്ങേ റിമൂവ് ചെയ്യുക. നിങ്ങൾക്ക് ഹെഡിങ്ങും വേണ്ട, അതിനുള്ള അടിയിലുള്ള കണ്ടൻറ്റും വേണ്ട. സോ that അങ്ങനെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാം. At the same time if you have some internships, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇന്റേൺഷിപ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ Education കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. ഇന്റേൺഷിപ്സ് എന്നുള്ള ഹെഡിങ് കൊടുക്കുക. എക്സ്പീരിയൻസിന് പകരം Internship എന്ന് ഹെഡിങ് കൊടുക്കുന്നു. ഇൻറ്റേൺ, സ്ഥാപനത്തിൻ്റെ പേര്, ലൊക്കേഷൻ, എന്ന് മുതൽ എന്ന് വരെ. അതിനടിയിൽ വളരെ ബ്രീഫായിട്ടൊരു സെൻറ്റൻസിൽ അവിടെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ലേൺ ചെയ്തു എന്നൊരു സെൻറ്റൻസിലെങ്കിലും എഴുതാൻ പറ്റുവാണെങ്കിൽ നന്നായിരിക്കും. വീണ്ടും വന്നിട്ടുള്ള സെർച്ചുകളിൽ best resume format for freshers, അതുപോലെ ലേറ്റസ്റ്റ് ഫോർമാറ്റ് ഫോർ ഫ്രഷേഴ്സ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫോർമാറ്റിന് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. നിങ്ങൾ എഴുതുന്ന ടെക്സ്റ്റിന്, നിങ്ങളുടെ കണ്ടൻറ്റിന് മാത്രമാണ് ഇമ്പോർട്ടൻസ്. നിങ്ങളൊരു ഡിസൈനറാണ്, നിങ്ങളൊരു ക്രിയേറ്റീവ് പ്രൊഫഷണലാണ്, നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്കോ സ്റ്റാർട്ടപ്സിലേക്കൊക്കെ പോകുന്നൊരു ആളാണെങ്കിൽ നിങ്ങൾക്ക് ഡിസൈനായിട്ട് ചെയ്യാം. അല്ലാത്തടത്തോളം കാലം നിങ്ങൾ എത്രത്തോളം ഡിസൈനിൽ ഫോക്കസ് ചെയ്താലും അതിനൊരു റിസൾട്ടും ഉണ്ടാക്കി തരില്ല. നിങ്ങളുടെ എഴുതുന്ന കണ്ടൻറ്റിന് മാത്രമാണ് ഒരു റെസ്യൂമേൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. നമ്പർ 1 അത്. Number 2, there is nothing called latest format. ഈ ലേറ്റസ്റ്റ് ഫോർമാറ്റിന് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല. കാരണം ഓരോ ഫോർമാറ്റും ഓരോരുത്തർ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് ട്രഡീഷണൽ ഫോർമാറ്റാണ്. ഈ ട്രഡീഷണൽ ഫോർമാറ്റ് പറയുമ്പോൾ പഴഞ്ചനും മോഡേൺ എന്ന് പറയുമ്പോൾ പുതിയതുമാണ് എന്ന് ധരിക്കേണ്ട. ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഫോളോ ചെയ്ത് വരുന്ന MS വേർഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു റെസ്യൂമെയാണ്. സോ ഒരു ട്രഡീഷണൽ റെസ്യൂമെയാണ് ലോകമെമ്പാടും ഇപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ഫോർമാറ്റ്. അത് ഉറപ്പിച്ച് പറയാൻ കാര്യം, നമ്മൾക്ക് റെസ്യൂമെ പ്രിപ്പറേഷൻ സർവീസ് ഉണ്ട്. Evolvers ഇൽ നമ്മളത് ചെയ്യുന്നുണ്ട്. ഏകദേശം 18ഓളം രാജ്യങ്ങളിൽ നമ്മൾ ഓൾറെഡി അവിടെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റെസ്യൂമെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ട്രഡീഷണൽ റെസ്യൂമെ ഇത്രയും കൺട്രീസിൽ എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നവർക്ക് റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് റെസ്യൂമെ ഡിസൈൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രത്യേകതയില്ല. ഒന്ന്. രണ്ട്, ലേറ്റസ്റ്റ് ഫോർമാറ്റ് നിങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഒരു റിക്രൂട്ടറെ സംബന്ധിച്ച് ഒരു ലേറ്റസ്റ്റ് മോഡൽ മനസ്സിലാകണമെന്നില്ല. അവരെ സംബന്ധിച്ച് അവരിതിനകത്തൊന്നും കൺസേൺഡുമല്ല.